കേരള കാർട്ടൂൺ അക്കാദമി പ്രസ്‌ക്ലബ്ബുമായി സഹകരിച്ച് സംഘടിപ്പിച്ച ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവിധ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂണുകളുടെ പ്രദർശനം ഇലക്ട്രോൺ 2024 ശ്രദ്ധേയമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വിവിധ മാധ്യമങ്ങളിൽ പ്രസിദ്ധീകരിച്ച 75ഓളം കാർട്ടൂണുകൾ ഇലക്ട്രോൺ 2024 പ്രദർശനത്തിൽ ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന എല്ലാ രാഷ്ട്രീയ സംഭവ വികാസങ്ങളോടും പാർട്ടി ഭേദമന്യേ ക്രിയാത്മകതയും വിമർശനാത്മകവുമായുള്ള കാഴ്ചപ്പാടോടെ പ്രതികരിച്ച കാർട്ടൂണുകൾ ആസ്വദിക്കുവാൻ നിരവധി പേരെത്തി. പരിപാടിയുടെ ഉദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിച്ചു. കലയിലെ വ്യത്യസ്തമായ ഒരു അനുഭവം തീർക്കലാണ് കാർട്ടൂണുകളെന്ന് അദ്ദേഹം പറഞ്ഞു. വിജ്ഞാനവും വിവേകവും ഭാവനയും ചേർന്നുള്ള കാർട്ടൂണുകൾ അവതരിപ്പിക്കുമ്പോൾ വ്യത്യസ്തമാർന്ന ആസ്വാദനമാണ് ഉണ്ടാകുന്നത്. ചില ആക്ഷേപങ്ങളെ ഹാസ്യരൂപേണ ചിത്രീകരിക്കുമ്പോൾ അവ സൃഷ്ടിപരമായും ക്രിയാത്മകമായ നിർദ്ദേശങ്ങളിലുള്ള ചിന്തകളാണ് പലപ്പോഴും തനിക്ക് സമ്മാനിച്ചിട്ടുള്ളതെന്ന് അദ്ദേഹം പറഞ്ഞു. Government chief whip doctor N Jayaraj സംവാദം ഉദ്ഘാടനം നിർവഹിച്ചു. സംവാദത്തിൽ പങ്കെടുത്ത മുൻ ഗവൺമെന്റ് ചീഫ് വിപ്പ് pcgeorge പ്രമുഖ ചിത്രകാരനായ അന്തരിച്ച MF ഹുസൈനെ വിമർശിച്ച് സംസാരിച്ചു. MF Hussain സീതാദേവിയെ നഗ്നയായി ചിത്രീകരിച്ച സമയത്ത് ഹുസൈന് കത്തെഴുതിയെന്ന് pcgeorge പറഞ്ഞു. പിന്നീട് ഹുസൈൻ ചിത്രം പിൻവലിച്ചു.
ഒരു മരത്തിൽ ഒരു പെണ്ണ് തുണിയില്ലാതെ കെട്ടിപ്പിടിച്ച് നിൽക്കുക. ഹുസൈൻ എന്ന് പറയുന്ന കലാകാരന് തോന്നി അങ്ങനെ വരയ്ക്കുക. എനിക്ക് ഒരു പെണ്ണിനെ അങ്ങനെ വരയ്ക്കുന്ന ആർക്കും കുഴപ്പം, ഇഷ്ടം പോലെ വരച്ചോട്ടെ. ചെറുപ്പക്കാരിലെ പ്രായമായവർക്കാകുമ്പോൾ ഇങ്ങനെ നഗ്നമായ ഫോട്ടോ കാണുമ്പോൾ ഒരു സുഖം തോന്നുന്നു, നമുക്ക് വിരോധമില്ല ഇതൊന്നും. പക്ഷേ അതിനടിയിൽ അയാൾ എഴുതി Sita Devi എന്ന് എഴുതി വെച്ചു. അവിടെ പ്രശ്നം. Sita Devi ആരാ? ഭാരത സംസ്കാരത്തിന്റെ സ്ത്രീത്വത്തിന്റെ പ്രതീകമാണ് Sita Devi. തന്റെ പാതിവൃത്യം തെളിയിക്കുന്നതിന് വേണ്ടി അഗ്നിശുദ്ധി വരുത്തിയ സ്ത്രീത്വമാണ് Sita Devi. ആ Sita Devi ഇങ്ങനെ തുണിയില്ലാതെ വരച്ചു വെക്കുന്ന ഹുസൈനല്ല, അതിന് മുഴുത്തൊരാളെ അവന്റെ തന്തയ്ക്ക് വിളിച്ചില്ല, എനിക്ക് ഉറക്കം വരികയില്ല. ഞാൻ അയാളെ ഫോണിൽ വിളിച്ചു. ഫോണിൽ വിളിച്ച് ഞാൻ ഒന്നുകൂടെ ചെയ്തു. ആ കാർട്ടൂൺ എടുത്തിട്ട് ഈ Sita Devi എന്നുള്ള വെട്ടിയിട്ട് അതിനടി എൻ്റെ അമ്മ എന്ന് എഴുതി അയാൾക്ക് അയച്ചു കൊടുത്തു. അത് വായിക്കുമ്പോൾ അയാളുടെ അമ്മയുടെ പടമാണ്. അയാളുടെ അമ്മയുടെ പടം എങ്ങനെ ഇരിക്കുന്നത് അയാൾ കണ്ടോ. ഏതായാലും അയാൾ എന്നെ വിളിച്ചു, ക്ഷമ പറഞ്ഞു, അയാൾ വിട്ടുപോയി ആ കാർട്ടൂൺ. അന്ന് അത്രയെങ്കിലും ചെയ്യിച്ചില്ലേ എനിക്ക് എൻ്റെ മനസാക്ഷി ശരിയല്ല നമ്മൾ ചെയ്തത്. ഞാൻ എന്തിനാ ഇവിടെ സൂചിപ്പിച്ചതെന്നറിയാം? കാർട്ടൂൺ വരയ്ക്കാനുള്ള നിങ്ങളുടെ മനസ്സിനെ ഞാൻ ബഹുമാനിക്കും. ആ കാർട്ടൂൺ മനുഷ്യ ഗുണത്തിന്, സമൂഹത്തിന് ഗുണകരമായിരിക്കണം, ആസ്വദിക്കാൻ കഴിയുന്നതായിരിക്കണം. അത് മതപരമായോ അല്ലെങ്കിൽ മറ്റു രീതിയിലുള്ള അന്തഛിദ്രം വളർത്താൻ ഉതകുന്ന കാർട്ടൂണുകൾ വരയ്ക്കാൻ പാടില്ല. അത് എനിക്ക് വേണമെങ്കിൽ വരയ്ക്കാൻ പാടില്ല കാർട്ടൂൺ, ഇത് ശരിയല്ല. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ ഇവിടെ സൂചിപ്പിച്ചത്.
Thiruvanchoor Radhakrishnan MLA, BJP മധ്യമേഖലാ അധ്യക്ഷൻ N Hari, CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം advocate K Anilkumar, Kerala cartoon academy vice chairman Anoop Radhakrishnan, secretary A Satheesh, press club president Joseph Sebastian, secretary Robin Thomas, Prasannan Anikkad. News desk, Keralakaumudi.